യോഹനാൻ അധികമായിട്ട് യേശു ഒലുവ മലയിലേക്ക് പോയി അധികാലത്ത് അവൻ പിന്നെയും ദേവാലയത്തിൽ ചെന്ന് ജനമൊക്കെ അവൻ്റെ അടുക്കിൽ വന്നു അവൻ ഇരുന്ന് അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാരും പരീക്ഷന്മാരും വ്യവിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നറിവിൽ നിർത്തി അവനോട് ഇവരോ ഈ സ്ത്രീയെ വ്യവിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു ഇങ്ങനെയുള്ളവരെ കല്ലറിയണമെന്ന് മോശമായ പ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടാനായിരുന്നു അവനെ പരീക്ഷിച്ചു ചോദിച്ചതായിരുന്നു യേശു കുഴിഞ്ഞ വിരൽ കൊണ്ട് നല്ല എഴുതിക്കൊണ്ടിരുന്നു അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞാൽ നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു പിന്നെയും കുഞ്ഞും വിരൽ കൊണ്ട് നിങ്ങൾ തെഴുതി കൊണ്ടിരുന്നു അവരത് കേട്ടിട്ട് മനസ്സാക്ഷിയുടെ ആക്ഷേപം ഹേവായി മൂത്തവരും ഇളയവരും ഓരോരുത്തരായി വിട്ടുപോയി യേശു മാത്രവും നടുവേൽ നിൽക്കുന്ന സ്ത്രീയും ശേഷു യേശു എന്ന് പറഞ്ഞ അവളോട് സ്ത്രീയെ അവരെ സ്ത്രീയെ അവർ എവിടെ നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചേനെ ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല പോകാ ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു യേശു പിന്നെയും അവരോട് സംസാരിച്ചു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നെ അനുഗമിക്കുന്നത് എട്ടിലേയും നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്ന് പറഞ്ഞു പരീഷന്മാർ ഒന്നോട് നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു എന്നിട്ട് സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു ഈശു അവരോട് ഉത്തരം വന്നത് എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാലും എന്റെ സാക്ഷ്യം സത്യമാവുന്നു ഞാൻ എവിടെയൊന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും ഞാൻ അറിയുന്നു നിങ്ങളോ ഞാൻ എവിടെയൊന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല നിങ്ങൾ ചെറുപ്പകാരം വിധിക്കുന്നു ഞാൻ ആരെയും വിധിക്കുന്നില്ല ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല ഞാനും എന്നെ അയച്ച പിതാവും കൂടെ ആകിയാലും എന്റെ വിധി സത്യമാവുന്നു രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ഞാൻ പ്രണത്തിനും എഴുതിയിരിക്കുന്നുവല്ലോ ഞാൻ എന്നെ കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു എന്നെ അയച്ച പിതാവ് എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു അവർ അവനോട് എന്റെ പിതാവ് എവിടെയെന്ന് ചോദിച്ചതിന് യേശു നിങ്ങൾ എന്നെ ആകട്ടെ എന്റെ പിതാവിനെ ആകട്ടെ അറിയുന്നില്ല എന്നെ അറിഞ്ഞുവെങ്കിൽ എന്റെ പിതാവിനെ അറിയുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ ദേവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ ഭണ്ഡാസത്ത് ജീവി ഭജനം പറഞ്ഞു അവന്റെ നായിക അതുവരെയും വന്നിട്ടില്ലായത് ആരും അവനെ പിടിച്ചില്ല അവൻ പിന്നെ അവരോട് ഞാൻ പോകുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നു നിങ്ങളുടെ ഭാവത്തിൽ നിങ്ങൾ മരിക്കുന്നു ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് കൊണ്ട് പക്ഷെ തന്നെ താൻ കൊല്ലുമോ എന്ന് ഭൂതമായി പറഞ്ഞു അവർ അവനോ അവരോട് അവനവരോട് നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ ഞാൻ മെലി നിന്നുള്ളവൻ നിങ്ങൾ ഈ ലോകത്തിൽ നിന്നുള്ളവർ ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല ആകെയാൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കുന്നെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ അങ്ങനെയുള്ളവൻ എന്ന് വിശ്വസിക്കാൻ ഞാൻ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് പറഞ്ഞു അവർ അവനോട് നീ ആരാവുന്നെന്ന് ചോദിച്ചാൽ യേശു ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു പോരുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ സംസാരിപ്പാനും തിരിപ്പാനും എനിക്കുണ്ട് എങ്കിലും എന്നെ അയച്ചവൻ സത്യവാനാവുന്നു അവനോട് കേട്ടത് തന്നെ ഞാൻ ലോകത്തോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു പിതാവിനെ കുറിച്ച് ആകുന്നു അവൻ തങ്ങളോട് പറഞ്ഞതെന്ന് അവർ ഗ്രഹിച്ചില്ല അഖ്യാലേശു നിങ്ങൾ മനുഷ്യനെ ഓർത്തിയ ശേഷം ഞാൻ തന്നെ അവനൊന്നും ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശിച്ചു പോലെ ഇതും സംസാരിക്കുന്നതെന്നും അറിയും എന്നെ ഉണ്ട് ഞാൻ എല്ലായ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും അവനെ വിശ്വസിച്ചു തന്നെ വിശേഷ ഹൂതന്മാരോട് യേശു എന്റെ വചനത്തിൽ നിലനിർത്തുന്നതെങ്കിൽ നിങ്ങൾ വാസവുമായി എന്റെ ശിഷ്യന്മാരെ സത്യമായിരിക്കുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവർ അവനോട് ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതി ആർക്കും ഒരു നാൾ സുന്ദാസമാരായിരുന്നിട്ടില്ല നിങ്ങൾ സ്വതന്ത്രമാർ ആകുമെന്ന് നീ പറയുന്ന എങ്ങനെയെന്ന് ഉത്തരം പറഞ്ഞു യേശു ആമേൻ ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു പാപൻ ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാവുന്നു ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല പുത്രനോ എന്നും വസിക്കുന്നു പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വാതന്ത്ര്യമാകും നിങ്ങൾക്ക് അബ്രഹാമിന്റെ സന്തതി എന്ന് ഞാൻ അറിയുന്നുവെങ്കിലും എന്റെ പതിന്റെ നിങ്ങളിൽ ഇടം ഇല്ലായത് നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കുന്നു പിതാവിന്റെ അടുത്ത് കണ്ടിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നു നിങ്ങൾ പിതാവിനോട് കേട്ടിട്ടുള്ളത് നിങ്ങൾ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു അബ്രാവിനോട് അബ്രഹാമാകുന്നു ഞങ്ങളുടെ പിതാവ് എന്ന ഉത്തരം പറഞ്ഞത് എന്നെ യേശോട് നിങ്ങൾ നിങ്ങൾ അബ്രഹാമിന്റെ മക്കളെങ്കിൽ അബ്രഹാമിന്റെ പ്രവൃത്തികളെ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തോട് കേട്ടിട്ടുള്ള സത്യം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു അങ്ങനെ അബ്രഹാം ചെയ്തില്ലല്ലോ നിങ്ങളുടെ പിതാവിന്റെ പ്രവൃത്തികളെ നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു അവരവനോട് ഞങ്ങൾ പ്രസംഗത്താ ജനിച്ചവരല്ല നിങ്ങൾക്ക് ഒരു പിതാവേ ഉള്ളൂ ദൈവം തന്നെയെന്ന് പറഞ്ഞു യേശോരോട് പറഞ്ഞത് ദൈവം നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു ഞാൻ ദൈവത്തിൻ്റെ അടുക്കുന്നു വന്നിരിക്കുന്നത് ഞാൻ സ്വയമായി വന്നതല്ല അവൻ എന്നെ അയച്ചതാവുന്നു എന്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാഞ്ഞത് ഗ്രഹിക്കാത്തത് എന്ത് എന്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് അത്രേ നിങ്ങൾ പശ്ചാത്തുന്ന പിതാവിന്റെ മക്കൾ നിങ്ങളുടെ പിതാവിന്റെ മുഖങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു അവൻ ആദ്യം അതെ കൊലപാതകനായിരുന്നു അവന് സത്യം ഇല്ലായത് കൊണ്ട് സത്യം നില നിൽക്കുന്നതുമില്ല അവൻ ബോഷ് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് പറയുന്നു അവൻ ബോഷ് പറയുന്നവനും അതിൻ്റെ അപ്പനമാകും ഞാനോ സത്യം പറയുന്നതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങളെ ആരെന്നെ പാപത്തെക്കുറിച്ച് പോകും വരുത്തുന്നു ഞാൻ സത്യം പറയുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തത് എന്ത് ദൈവ സന്തതിയായവൻ ദൈവ ദൈവവചനം കേൾക്കുന്നു നിങ്ങൾ ദൈവസന്ധിതി അല്ലായകൊണ്ട് കേൾക്കുന്നില്ല ഹുദമാർവനോട് നീ ഒരു ശമരിയൻ നിനക്ക് ഭൂതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു യേശു എനിക്ക് ബോധമില്ല ഞാൻ എന്റെ പിതാവിനെ ബഹുമാനിക്കുക അത്രയും ചെയ്യുന്നത് നിങ്ങളും എന്നെ അപമാനിക്കുന്നു ഞാൻ എന്റെ മഹത്വം അന്വേഷിക്കുന്നില്ല അന്വേഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവനൊരുപാടുണ്ട് ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ വചനം പ്രമാണിക്കുന്നവരും മരണം കാണുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു ഹുമാരവനോട് നിനക്ക് ഭൂതമുണ്ട് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അബ്രഹാമും പ്രവാചകന്മാരും മരിച്ചു നീയോ എന്റെ വചനം പ്രമാണിക്കുന്നവനൊന്നാളും മരണം ആസ്വദിക്കില്ല എന്ന് പറയുന്നു ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനേക്കാൾ നീ ഇവിനോ അവൻ മരിച്ചു പ്രവാചകന്മാർ മരിച്ചു നിന്നെ തന്നെ നീ ആറാകുന്നു എന്ന് ചോദിച്ചാൽ യേശു ഞാൻ എന്നെ തന്നെ ബോധപ്പെടുത്തിയാൽ എന്റെ മോത്തുമേതുമില്ല എന്നെ മോത്തപ്പെടുത്തുന്നു എന്റെ പിതാവും അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല ഞാൻ അവനെ അറിയുന്നു അവനെ അറിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ബോഷ് പറയുന്നവനാകും എന്നാൽ ഞാൻ അവനെ അറിയുന്നു അവന്റെ വചനം പ്രമാണിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ പിതാവായ എബ്രഹാം എന്റെ ദിവസം കാണും എന്നുള്ളത് കൊണ്ട് ഉല്ലിച്ചു അവൻ കണ്ട് സന്തോഷിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഹുദമാർ അവനോട് നിനക്ക് അമ്പത് വയസ്സായിട്ടില്ല നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഈശോട് അമേന ഞാൻ നിങ്ങളോട് പറയുന്നു അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ഉണ്ടോ എന്ന് പറഞ്ഞു അപ്പോൾ അവർ അവനെ ഒരു വാക്കിലെടുത്തു യേശുവോ മറിഞ്ഞ് ദൈവാലയം വിട്ടു പോയി